ഹലോ സ്ലാമലേക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വൈകിട്ടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു കേക്കിൻ്റെ റെസിപ്പി കൊണ്ട് കേട്ടോ നമ്മുടെ മക്കൾ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതേപോലൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരങ്ങ് കഴിച്ചോളാം അത്രയും സിമ്പിളായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാം അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടം നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാട്ടോ അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണം എന്നൊന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടാം അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡി ആക്കി എടുക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കട്ടോ നമ്മൾ റവ വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് വൈകിട്ട് പിള്ളേർ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് രണ്ട് തവി ഓയിൽ എടുത്തിട്ടുണ്ട് കാൽ കപ്പ് പാൽ അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണം എന്ന് നോക്കാം നമ്മൾ ഈ എടുത്ത് റവ ഒന്ന് ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം അപ്പം ഇതാ നമ്മൾ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് മാറ്റി വെക്കാം ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം പിന്നെ നമ്മൾ റവ പൊടിച്ചെടുത്ത അതേ സെയിം ജാറിലേക്ക് തന്നെ നമ്മൾ ഈ ഒരു മുട്ട പൊട്ടിച്ചു വയ്ക്കുക ഇതിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത് വെച്ച രണ്ട് തവി ഓയില് അതിനോടൊപ്പം തന്നെ ഒരു കാൽ ഈ നമുക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം നിങ്ങൾക്ക് വാനില ലൈസൻസ് ആണ് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് എടുത്താലും മതിയാവും ഇതാ ഞാൻ ഓയിലെടുത്ത അതേ സെയിം ബൗളിൽ തന്നെ ഒരു കാൽ കപ്പ് പാലും കൂടെ എടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം അപ്പം ഇതാ നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇനി നമ്മളിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് അഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക വളരെ കുറച്ച് മതിയാവും ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു പൊടി റവപ്പൊടി ചേരുപ്പൊടി നമുക്കിതിലേക്ക് അങ്ങിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം പോലെ ഒരു തവി വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു പഞ്ചസാരയും കൂടെ ചേർക്കുക അതും കൂടെ ഒന്ന് തവി വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ ഒരു വിസ്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ നമ്മുടെ റവ ഒന്ന് ഇതിലൊന്ന് കിടന്ന് കുതിർന്ന് വരുമ്പോൾ നമ്മുടെ ഈ ഒരു ടെക്സ്ചറിൽ നിന്ന് ഒന്ന് മാറി കിട്ടും ഇപ്പോൾ കണ്ടില്ലേ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെയാണ് വീഴുന്നത് ഒന്നും ഒന്ന് ടൈറ്റായി വരണം നമ്മുടെ റവ ഒന്ന് കുതിർന്ന് വരണം എന്നിട്ട് നമുക്കിതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം അപ്പം ഇതാ നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ കണ്ടില്ലേ ഒന്നും കൂടെ ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട് കണ്ടില്ലേ കറക്റ്റ് ഈ ഒരു ടെക്സ്റ്ററിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട് ഇനി ഇതിലേക്ക് നമുക്കൊരല്പം ബേക്കിംഗ് സോഡ ചേർക്കാം ഒരു പിഞ്ചളവിൽ നമ്മൾ ചേർത്തെടുത്താൽ മതിയാവട്ട ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ഡ്രോപ്പ് വിനാഗിരി മിക്സ് ചെയ്തെടുക്കാം നമ്മളിത് റെഡിയാക്കി എടുക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് നമ്മളിത് ചെയ്തെടുത്താൽ മതിയാവും അപ്പം ഇനി നമ്മളിതിവിടെ ബേക്ക് ചെയ്തെല്ലാം എടുക്കുക കേട്ടോ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് അതും നമ്മൾ ചായ കുടിക്കുന്ന സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാം ഇനി ഞാനിതാ സ്റ്റീമറിൻ്റെ ഒരു തട്ടിലേക്ക് നമ്മൾ ആറ് ഗ്ലാസ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഉള്ളിലൊന്ന് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് എടുത്തിട്ടുള്ളതാട്ടാ ഇനി നമ്മളിതിലേക്ക് ഇതേപോലെ ഒരു മുക്കാൽ തവി ഒഴിച്ചു കൊടുക്കുക ഞാനിവിടെ നമ്മൾ ആറ് ഗ്ലാസ്സിലേക്കും ഒഴിച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഇതാ നമ്മളെല്ലാം ഒഴിച്ചെടുത്തിട്ടുണ്ട് ഞാനിവിടെ നെയ്യിലൊരൽപ്പം ബദാമും മുന്തിരിയും നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തത് കേട്ടോ അതും കൂടെ നമുക്കിതിലേക്കൊന്നിട്ട് കൊടുക്കും കാണാൻ ഒരു ഭംഗിയും നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടും ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം ഞാൻ സ്റ്റീമറിൽ വെള്ളം വെച്ച് വെള്ളം നല്ലപോലെ തളിച്ചു വന്നിട്ടുണ്ട് ഇനി നമുക്കിതൊരു മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം എന്നിട്ട് നമുക്ക് മാറ്റിയെടുക്കാം പിന്നെ അതൊന്ന് മൂടി വെക്കാം അപ്പോൾ ഇതാ നമ്മുടെ കെയ്ക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ടില്ല ഇനി നമുക്കിതൊന്ന് എടുത്തു മാറ്റട്ട നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് അപ്പം ഇനി നമുക്കിത് ഈ ഒരു ഗ്ലാസിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം നല്ല പോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് ഇനി നമുക്കിത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കൈവെച്ചൊന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതങ്ങ് എടുക്കാനായിട്ട് പറ്റും കണ്ടില്ല എല്ലാം നമുക്കിതേപോലെ ഒന്ന് മാറ്റിയെടുക്കാം അപ്പം ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് വളരെ സിമ്പിളല്ലേ വൈകിട്ടുള്ള ചായക്കൊക്കെ നമുക്ക് ഇറയതേപോലെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും നല്ല സോഫ്റ്റും കൂടെ കേട്ടോ അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും നമ്മൾ റവ വെച്ചിട്ട് കേക്കൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും അപ്പോൾ വൈകീട്ടുള്ള ചായയുടെ കൂടെ ഒക്കെ പിള്ളേർക്ക് ഇതേപോലെയൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കണമെങ്കിൽ അവർ നല്ല സന്തോഷത്തോട് കൂടെ കഴിക്കൂട്ടോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക പിന്നെ ശെന്ന നാളെ മറ്റൊരു ഡി കാണുന്നവരെ അസ്ലാം വലിക്കും